വർഷങ്ങൾക്ക് മുമ്പ് പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മാത്രം തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അദ്ദേഹം തൊടി ഞാൻ ചോദിച്ചു ഷൂട്ടിങ്ങിൻ്റെ തലയെന്നാണ് എന്താണ് പ്രിയ എൻ്റെ റോള് റോളൊക്കെ പിന്നെ പറയാം അഭിനയിക്കാൻ വന്നാണല്ലേ ഞാൻ പറഞ്ഞ അതെ അങ്ങനെ നാളെ തുടങ്ങുകയാണെന്ന് പറഞ്ഞു വന്നാണ് കുഴപ്പമൊന്നുമില്ല ഇവിടെ ഒരു സാധനമില്ല ഞാൻ ചന്താണ് തിരക്കഥ അപ്പോൾ എന്തു ചെയ്യും അതൊന്നും എനിക്കറിയില്ല താൻ എഴുതുകയാണെങ്കിൽ തന അഭിനയിക്കാം ഞാൻ പറഞ്ഞു എനിക്ക് എഴുതാൻ അറിയില്ല എന്നാൽ പിന്നെ വന്ന വഴിയെ പോയിക്കോന്ന് പറഞ്ഞു വന്ന വഴി പോകാൻ എനിക്ക് അറിയാം പക്ഷേ ആ വഴി പോയിട്ട് വലിയ പ്രയോജനമില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അവിടുത്തെ നിന്നു അങ്ങനെ സിനിമയുടെ തിരക്കഥ എന്ന് പറയുന്ന നടുക്കടലിലേക്ക് തള്ളിയിട്ട് എന്നെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ച വിദഗ്ധനാണ് ഞാൻ മുങ്ങിയും പൊങ്ങിയും ചക്രശ്വാസം വലിച്ചു ഇപ്പോഴും ജീവന് വേണ്ടി പാടുപെടുകയാണ് അതിനിടയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്